Welcome back to my YouTube channel. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തോട്ടോ, എന്നാലേ നമുക്ക് മുന്നോട്ടുള്ള വീഡിയോസ് കാണാൻ പറ്റത്തുള്ളേ. അപ്പോൾ ഇന്നൊരു ഉച്ചയായപ്പോഴത്തേക്കിനും എനിക്ക് കൊറിയർ സർവീസിൽ നിന്നൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞു, ഒരു പാഴ്സലുണ്ട് എടുക്കണമെന്ന് പറഞ്ഞു. നിലവിലെനിക്ക് ഞാനായിട്ട് ഓർഡർ ചെയ്തോ അല്ലെങ്കിൽ ഒരു രീതിയിലും എനിക്ക് പാഴ്സൽ വരാനില്ല. പിന്നെ എന്താണെങ്കിലും ആരാ എന്താണെന്നൊന്നും പറഞ്ഞില്ല, പാഴ്സലുണ്ട് വന്ന് എടുക്കാൻ പറഞ്ഞ് വിളിച്ചിട്ട് അവർ കട്ട് ചെയ്തത്. അപ്പം ഞാൻ പെട്ടെന്ന് പിന്നെ ഒരുങ്ങി പിടിച്ച് ഇറങ്ങി ഇറങ്ങി ചെന്നത് എനിക്ക് ബസ് കിട്ടി കേട്ടോ. ഇപ്പം നമ്മുടെ ടൗണ് പൊൻകുന്നവാ, ഇത്തിരി ദൂരമുള്ളൂ നമുക്ക് പോകാനായിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങ് കയറി ചെന്നു. ഒരുപാട് യാത്രയും ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പാഴ്സൽ വന്നപ്പോൾ തന്നെ ആരാ എന്താണെന്ന് എനിക്കറിയത്തില്ലല്ലോ. അപ്പം നിലവിൽ എനിക്കൊന്ന് രണ്ട് പേരെ ഡൗട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അവരോട് ചോദിച്ചു എൻ്റെ പേരിൽ എന്തെങ്കിലും പാഴ്സൽ അയച്ചിട്ടുണ്ടോയെന്ന്. പക്ഷെ ഞാനത് ചോദിച്ചിട്ട് അത് ഒന്നും ചെയ്തിട്ടില്ലാത്ത മട്ടിലാണ് കേട്ടോ തിരിച്ച് അവരുടെ റിപ്ലൈ വന്നത്. എന്നാലും എനിക്ക് ഡൗട്ടുണ്ട്, കാരണം നമുക്കറിയത്തില്ലാത്തതായിട്ട് ആരും നമുക്കായിട്ടൊന്നും തരാനോ അല്ലെങ്കിൽ അയച്ചു തരാനോ ഒന്നും ഇല്ല. അല്ലെങ്കിൽ തരേണ്ടവർ നമുക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് പറയുമല്ലോ. ഇതൊന്നുമില്ല, ആരാ എന്താ അയച്ചൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് പേ രണ്ട് പേരെ എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്തായാലും എൻ്റെ ഡൗട്ട് ഞാൻ ക്ലിയർ ചെയ്തു. ഞാൻ ഉദ്ദേശിച്ചതിൽ ഒരാളായിരുന്നു കേട്ടോ. പാഴ്സൽ കിട്ടി, ഞാൻ നേരെ ബസ്സിൽ കയറി. വേറെ ആവശ്യങ്ങളൊന്നും എനിക്ക് ടൗണിലില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നു കവറ് പൊട്ടിച്ചു. എന്താണെന്നറിയാനുള്ള വല്ലാത്തൊരു ത്വരയായിരുന്നു എനിക്ക്. അതോ പൊട്ടിച്ചിട്ടാണ് പൊട്ടിക്കാനും പറ്റത്തില്ല, അമ്മാതിരി രീതിയിലാണ് സെല്ലോ ടേപ്പൊക്കെ ടേപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അവസാനം പിന്നെ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് ബ്ലേഡ് വെച്ചിട്ടങ്ങ് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. എന്നിട്ട് പൊട്ടിച്ച് ഓപ്പൺ ചെയ്തപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷോക്കായിപ്പോയി. എൻ്റെ ദൈവമേ, ഇങ്ങനൊരു സാധനം അയക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാഴ്സൽ ഇങ്ങനെ ഇതാ, പാഴ്സലെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ അല്ലേ ഓർക്കുന്നത്. പക്ഷേ സ്വീറ്റ്സ് ആയിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതോ ഒരു വട്ടവേയിൽ കഴിച്ച് നോക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ച സാധനങ്ങളാണ് എനിക്ക് കയ്യിൽ കിട്ടിയത്. നിലവിൽ നമുക്കിവിടെ എൻ്റെ അറിവിൽ ഇതിൻ്റെ തൊന്നൊരു ഇത് ഇതിൻ്റെ അകത്തെ ആ ആദ്യം എടുത്ത സാധനമൊന്നും ഇവിടെ കിട്ടത്തില്ല, അതാണ്. അപ്പം എന്തായാലും നമുക്ക് പാക്കറ്റ് ഓരോന്നോരോന്നായിട്ടൊന്ന് പൊട്ടിച്ച് നോക്കാം. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കവറും കാര്യങ്ങളും ഒക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ, എന്താണെന്ന് അറിയണമല്ലോ. എന്തായാലും ഈ ഒരു കവറിൻ്റെ അകത്ത് നമുക്ക് ഇതെന്നെ ഇതെന്നെ മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ടിയിട്ടാട്ടോ. കാരണം ഞാൻ എപ്പോൾ നോക്കിയാലും കോഫി കുടിക്കുന്ന ആളാണെന്നറിയാവുന്നത് കൊണ്ടാണ് കേട്ടോ ആ ബ്രൂ അതിൻ്റെ അകത്ത് കുത്തി കയറ്റിയേക്കുന്നത്. ഇത് എളന്തപ്പഴം കൊണ്ടുള്ള ഒരു പുളിയച്ചാറിൻ്റെയൊക്കെ പോലത്തെ ഫ്ലേവറിൽ വരുന്നൊരു സാധനമാണ് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊരു വട്ടമെങ്കിലും കഴിച്ച് നോക്കണമെന്ന് ഞാൻ ഓർത്തിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ ഒന്നും അത് കിട്ടാറില്ല. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ എവിടുന്നാണ് വന്നതെന്ന് ചോദിച്ചാൽ ഈ അങ്ങ് അടുത്തൊന്നൊന്നുമല്ല കേട്ടോ, അങ്ങ് മലപ്പുറത്തുനിന്ന് വന്ന സാധനങ്ങളാണിത് കേട്ടോ. പിന്നെ അതുപോലെ ഇതാരാ അയച്ചു തന്നതെന്ന് പറഞ്ഞാൽ എനിക്കത്രയും വേണ്ടപ്പെട്ട ഒരാളാണ് കേട്ടോ. എൻ്റെ സ്വന്തം ഹക്കുമാണ് എനിക്കിത് അയച്ചു തന്നത്. ആള് ഇങ്ങനെ അയച്ചപ്പോൾ പോലും അയച്ചെന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ആളോട് ചോദിച്ചു, ഏ അക്കു എന്തെങ്കിലും അയച്ചിട്ടുണ്ടോ, എനിക്കിങ്ങനെ വിളിച്ചു, എന്നാന്നൊന്നും അറിയത്തില്ല. അപ്പോൾ പുള്ളി, ആ എടി എനിക്കറിയത്തില്ലടി, അയ്യോ എനിക്കറിയത്തില്ല, നീ പോയി നോക്കാനെന്ന് എന്നോട് പറഞ്ഞു. എന്തായാലും ഞാൻ നോക്കി കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് കേട്ടോ. ഇതൊക്കെ ഒരു വല്ലാത്തൊരു ഗിഫ്റ്റായിപ്പോയി. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വൺ കെ സെലിബ്രേഷൻ്റെ സന്തോഷത്തിൽ ആളയച്ച സാധനങ്ങളാണിത് കേട്ടോ. എന്തായാലും നിലവിൽ നല്ല പറ്റിയ സമയത്താണ് എനിക്ക് അയച്ചത്. ഞാൻ രണ്ട് മാസമായിട്ട് ഡയറ്റാണ്. എനിക്ക് ഈ മധുരങ്ങളൊന്നും അധികം കഴിക്കത്തുകൂടിയില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലൊന്നും വാങ്ങിക്കാറുമില്ലായിരുന്നു. എന്തായാലും ഇത് കണ്ടപാടെ നമുക്ക് എൻ്റെ കൈ കിട്ടിപ്പോയല്ലോ. ഇനിയിപ്പോൾ എനിക്ക് ഏതായാലും ഇതിൽ നിന്ന് കുറച്ചെങ്കിലും കഴിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ എന്തായാലും കുറച്ച് കുറച്ച് ഞാൻ കഴിച്ചു. ഇതിൻ്റെ അകത്ത് ആ സ്പെഷ്യലാട്ടോ ആ ഇളന്തപ്പഴം കൊണ്ടുള്ള ആ ഐറ്റവും പിന്നെ ഈ ഊട്ടി വർക്കി എന്ന് പറയുന്നത് അത് ഊട്ടിയിലത്തെ സ്പെഷ്യലാണെന്നാണ് പറഞ്ഞത്. എനിക്കറിയാൻ പാടില്ല, പക്ഷെ കഴിച്ച് നോക്കി എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്. ഇതൊക്കെ ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ട അവസ്ഥയാണ്. നിലവിൽ കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ ശകലമൊക്കെ വെച്ചിട്ട് കഴിക്കാം. പിന്നെ ഈ മൈസൂർ പാക്ക് ഞാൻ ആദ്യമായിട്ട് കഴിക്കുക കേട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റും ഉണ്ട്. അതുപോലെ എൻ്റെ മനസ്സും ഭയങ്കരമായിട്ട് നിറഞ്ഞു. അയ്യോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. Thank you thank you thank you thank you so much Akku. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല എനിക്ക്. കാരണം അത്രയധികം സന്തോഷമായിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും ടേസ്റ്റായിട്ടുള്ള അത്രയും എന്നാ പറയുക, പറയാൻ വാക്കുകളില്ല. അത് തന്നെയാണ് കാരണം. എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ പോലും എന്താ പറയണ്ടേ എങ്ങനെയാണ് പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് നമ്മളുടെ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക. Okay, bye.